നിങ്ങൾ വിശ്വസിക്കുന്നത് യാഥാർത്ഥ്യമാകുന്നു. റോമർ 14:14 പറയുന്നു, ഒരു കാര്യം പാപമല്ലെങ്കിലും അത് പാപമാണെന്ന് നാം വിശ്വസിച്ചാൽ അത് നമുക്ക് പാപമാകുന്നു. അത്രയ്ക്ക് ശക്തമാണ് നമ്മുടെ മനസ്സ്, അത്രയ്ക്ക് ആപത്താണ് തെറ്റായ കുറ്റബോധവും. കുറ്റം ചുമത്തലിനും ശിക്ഷാവിധിക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള പശ്ചാത്താപവും കുറ്റബോധവും ഉണ്ടാവും. പക്ഷേ കുറ്റബോധം തോന്നാൻ പാടില്ലാത്ത കാര്യങ്ങൾക്ക് സാത്താൻ നമ്മെ സദാ കുറ്റബോധം തോന്നാനിടയാക്കുന്നു. ഉദാഹരണമായിട്ട്, നിങ്ങൾ പാപം ചെയ്ത് വാസ്തവത്തിൽ മനസ്താപപ്പെട്ടാൽ അതിനുശേഷം കുറ്റബോധം തോന്നേണ്ട ആവശ്യമേ ഇല്ല. അതുകൊണ്ട് അതിനുശേഷവും കുറ്റബോധം തോന്നിക്കൊണ്ടേയിരുന്നാൽ അത്തരത്തിലുള്ള കുറ്റബോധം ജീവിതകാലം മുഴുവനും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനാൽ ദൈവവചനം അറിയുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം പറയാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ വ്യത്യാസം അറിയാൻ പോകുന്നേയില്ല. മനസ്താപപ്പെടുന്നതിന് മുൻപ് എനിക്ക് കുറ്റബോധം തോന്നിയേക്കാം. എന്നിട്ട് ഞാൻ മനസ്താപപ്പെട്ട ശേഷവും എനിക്ക് കുറ്റബോധം തോന്നിക്കൊണ്ടേയിരിക്കാം. ഈ കുറ്റബോധം മനസ്താപപ്പെടുന്നതിന് മുൻപുള്ളതുപോലെ തന്നെ ഇരിക്കും. അതിനാൽ എനിക്ക് കുറ്റബോധം തോന്നുന്നുണ്ടോ ഇല്ലേ എന്ന് എങ്ങനെ പറയാം? കാരണം ബൈബിൾ പറയുന്നു, അവൻ എന്റെ പാപങ്ങളെ ചുമന്നു എന്ന്. അവൻ എന്റെ ശിക്ഷാവിധിയും നാണക്കേടും ഏറ്റെടുത്തു. എന്നിട്ട് കിഴക്കും പടിഞ്ഞാറും വരെ നമ്മുടെ പാപങ്ങളെ അവൻ ഇല്ലാതാക്കി. പിന്നീട് അതിനെക്കുറിച്ച് അവൻ ഒരിക്കലും ഓർക്കുന്നുമില്ല. ദൈവം മറന്നതിനെ ഞാനിനി ഓർക്കില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മൾ ചോദിക്കും, എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ അതിനെ നിരസിക്കുക. ഓ, എനിക്കത് ചെയ്യാനാവില്ല. ഉവ്വ്, ചെയ്യാനാവും. അതവിടെ ഉണ്ടെന്നത് നിരസിക്കാനല്ല പറഞ്ഞത്. അതിന് നിങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവിനെയാണ് നിങ്ങൾ നിരസിക്കേണ്ടത്. നിങ്ങൾക്കൊരല്പം ഉച്ചത്തിൽ അതിനെക്കുറിച്ച് പറയാം. എനിക്ക് എങ്ങനെ തോന്നുന്നു എന്നറിയാം. ശരി, എനിക്കിപ്പോഴും കുറ്റബോധമുണ്ട്, പക്ഷെ ഞാനതിന് തയ്യാറല്ല. ഞാൻ തയ്യാറല്ല. സാത്താനെ, നീ ഞാൻ പറഞ്ഞത് കേട്ടോ, ഞാൻ തയ്യാറല്ല, എനിക്ക് കുറ്റബോധമില്ല, എനിക്ക് മാപ്പ് കിട്ടിയിട്ടുണ്ട്, ബൈബിൾ പറയുന്നു എന്നോട് ക്ഷമിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെയാണ് നിങ്ങൾ മാറേണ്ടത്, മനസ്സ് പുതുപ്പിക്കലിലൂടെ. പുതുപ്പിക്കപ്പെട്ട മനസ്സ് തെറ്റായ തോന്നലിനേക്കാൾ ശക്തമാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നതിനെ മറികടക്കാൻ പഠിക്കുന്നത് വരെ ജീവിതത്തിൽ വിജയം വരിക്കാൻ സാധിക്കില്ല. ഞാനിന്ന് നന്നായി പ്രസംഗിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയുന്നത് നിങ്ങളുടെ തോന്നലുകളെ അതിജീവിക്കണം. നിങ്ങൾ പറയും, ആരും എന്നെ സ്നേഹിക്കുന്നില്ലെന്ന് തോന്നുന്നു, ഒന്നിനും മാറ്റമുണ്ടാവുന്നില്ലെന്ന് തോന്നുന്നു, എനിക്ക് വല്ലാത്ത നിരാശയുണ്ട്, അധൈര്യവും തോന്നുന്നു. ഹേയ്, എനിക്കും അത്തരം ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് നിങ്ങൾ ഇങ്ങനെ പറയേണ്ടത്, ഹേയ്, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നെനിക്കറിയാം, പക്ഷേ എനിക്ക് എന്തറിയാമെന്നും എനിക്കറിയാം. ദൈവം വലിയവനാണെന്ന് എനിക്കറിയാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെങ്കിൽ അത് ചെയ്യാനാവുമെന്ന് എനിക്കറിയാം. ഞാൻ ഇതാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ എനിക്കിതും ഭംഗിയായി ചെയ്യാനാവും. എന്നിട്ട് അതിൽ നിന്ന് വിജയത്തോടെ പുറത്തിറങ്ങും. ദൈവം അതെന്റെ നന്മയ്ക്കാക്കി തരും.
ഉൽപ്പത്തി 11:6 ആകാശം തൊടത്തക്ക വിധത്തിൽ ഒരു ഉയർന്ന കെട്ടിടമുണ്ടാക്കാൻ ശ്രമിച്ച ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അവരെല്ലാവരും ഒരു ഉടമ്പടിയിലെത്തിയിട്ട് പറഞ്ഞു, നമ്മെ കൊണ്ട് അത് ഉണ്ടാക്കാനാവും. വേദപുസ്തകം അത്ഭുതകരമായ ഒരു കാര്യം പറയുന്നു, ദൈവം അവരുടെ ഭാഷയെ തെറ്റിച്ചു എന്ന്. കാരണം അവർക്ക് ചെയ്യാനാവുമെന്നവർ വിശ്വസിച്ചു. ഒന്നു ചേർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്കത് പൂർത്തിയാക്കാമായിരുന്നു. അതിനാൽ അവർക്കത് ചെയ്യാനാവാത്ത വിധം ദൈവം അവരുടെ ഭാഷകൾ വിഭിന്നമാക്കി കളഞ്ഞു. നമ്മുടെ വിശ്വാസം അതിശക്തമാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത് ഓരോ ചിന്തകളെയും നാം പിടിച്ച് നിർത്തണമെന്ന്. ഓരോ ചിന്തകളെയും പിടിച്ച് നിർത്തുക. ഞങ്ങൾ ഈ വചനം ഓവർഹെഡിൽ കാണിക്കാം. 2 കൊരിന്ത്യർ 10-ാം അധ്യായമാണ്, 4ഉം 5ഉം. നിങ്ങൾക്ക് പലർക്കും ഇതറിയാമായിരിക്കാം, പക്ഷെ ഇതൊരിക്കലും കണ്ടിട്ടില്ലെങ്കിൽ ഇതൊരു നല്ല വചനമാണ്. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. നിങ്ങൾ ചോദിക്കുമായിരിക്കാം, എന്താണ് എന്റെ ആയുധങ്ങളെന്ന്. ഇതാ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ആയുധത്തെപ്പറ്റി പറയുന്നു. ദൈവവചനമാണ് ആത്മാവിന്റെ വാൾ. നിങ്ങൾ വചനം സംസാരിക്കുമ്പോൾ അത് സാത്താനെ വാൾ കൊണ്ട് കുത്തുന്നത് പോലെയാണ്. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും, സാത്താൻ നിങ്ങളോട് തർക്കിക്കും, നിങ്ങളോട് പല കാരണങ്ങളും അവൻ പറയും. ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളും ഇടിച്ചു കളഞ്ഞ് നമ്മളത് ചെയ്യുന്നുണ്ടോ? നമ്മൾ ഓരോ ചിന്തയെയും നയിക്കുന്നു. എത്ര ചിന്തകളാണത്! ഏത് വിചാരത്തെയും പിടിച്ചടക്കണം. ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി നിങ്ങളുടെ അനുസരണം തികഞ്ഞു വരുമ്പോൾ പ്രതികാരം ചെയ്യാൻ ഒരുങ്ങിയിരിപ്പിൻ. ചിലപ്പോൾ ദിവസം മുഴുവനും ചിന്തകളോട് മല്ലിടുന്നതായി നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ ചെയ്യേണ്ട നല്ല കാര്യം ഇതാണ്, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ചീത്ത കാര്യങ്ങൾക്ക് സ്ഥാനമുണ്ടാവുകയില്ല. അതുകൊണ്ട് സ്വയം ചിന്തിക്കാൻ നിങ്ങൾ പഠിക്കേണ്ടതാണ്. പൊള്ളയായ തലച്ചോറുമായിരുന്ന് സാത്താൻ നിങ്ങൾക്കായി ചിന്തിക്കുവാൻ അവനെ അനുവദിക്കരുത്. ശരി, ഇനി നമുക്ക് മാറ്റത്തെക്കുറിച്ചുള്ള പ്രവർത്തനവും ശാസ്ത്രവും എന്താണെന്ന് നോക്കാം. മാറ്റത്തെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് നോക്കണം. മാറ്റം എന്നതൊരു പ്രക്രിയയാണ്. അത് ഏറ്റവും നീണ്ടതുമായിരിക്കും. ഒരു ജീവിതത്തെ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ അത് മൊത്തത്തിൽ കുഴപ്പത്തിലാവും. ഒരൊറ്റ രാത്രി കൊണ്ട് അത് സംഭവിക്കില്ല. അതുകൊണ്ട് നിങ്ങളൊരു നീണ്ടകാല പ്രവർത്തനത്തിനായി തയ്യാറാവണം. നമ്മൾ വചനം ഗ്രഹിക്കും തോറും ദൈവം നമ്മെ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് മാറ്റും. ചിലപ്പോൾ മഹത്വങ്ങൾക്കിടയിൽ വളരെ സമയമെടുക്കുന്നതായി നമുക്ക് തോന്നിയേക്കാം. ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? മാറ്റം പേടിപ്പെടുത്തുന്നതാണ്. കാരണം നമുക്ക് മാറാൻ ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് നിയന്ത്രണത്തിലാവാനും ആഗ്രഹമുണ്ടാകും. ദൈവത്തോട് നമ്മളൊരു മാറ്റത്തിന് അപേക്ഷിച്ചാൽ അവൻ പ്രവർത്തിക്കാൻ ആരംഭിക്കും. അപ്പോൾ നമുക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്നതായി തോന്നും.
നമ്മൾ ചിലത് നഷ്ടപ്പെടുത്തേണ്ടതായി വരും, എന്നാലേ മറ്റൊന്നിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഒടുവിൽ നമുക്ക് എന്താണ് ലഭിക്കുക എന്ന് അപ്പോൾ മനസ്സിലാക്കാനാവില്ല. നമുക്ക് കിട്ടിയതെല്ലാം മടുക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. നമുക്ക് പുതിയതായിട്ട് എന്തെങ്കിലും വേണം. പക്ഷേ പഴയ കാര്യങ്ങൾ നമ്മൾ വിട്ടുകളയില്ല. കാരണം പുതിയത് ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ യഥാർത്ഥത്തിൽ മാറ്റത്തിനായി തീരുമാനിച്ചിട്ടുണ്ടോ? എന്നാൽ നമുക്ക് എന്തൊക്കെയോ നഷ്ടപ്പെടുന്നതായ ഒരു തോന്നലുണ്ടാവും. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് അറിയുകയുമില്ല. നിങ്ങൾക്ക് ആ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതായത് ഒരു കാര്യത്തിന് മാറ്റമുണ്ടാവണം, എനിക്കിനി ഇങ്ങനെ ജീവിക്കാനാവില്ല, ദൈവമേ ദയവായി ഇതൊന്ന് മാറ്റിത്തരണമേ. എന്നിട്ട് ദൈവം അതിനായി പ്രവർത്തിക്കുന്ന നിമിഷം നിങ്ങൾ ചോദിക്കും, ദൈവമേ എന്താണ് ഈ ചെയ്യുന്നത്? ഇന്ന് ഞാൻ വായിച്ച ഒന്ന് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. അതിപ്രകാരമാണ്: ലോർഡ് ഓഫ് the റിങ്ങിന്റെ പലതരം വ്യാഖ്യാനങ്ങൾ സ്വന്തമായിട്ടുണ്ടാവും. അതിന്റെ അർത്ഥം ഇതാണ്: നമ്മൾ വളരെ ചെറുതായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ചുറ്റും ഒരു വര വരയ്ക്കും. എന്നിട്ട് അതിൽ കടന്ന് നമ്മൾ പറയും, ഇതാണ് എൻ്റെ റിങ്, ഞാനാണ് അതിന്റെ അധിപതി. <laughs> അതുമായി കളിക്കാൻ ആരും ശ്രമിക്കണ്ട. നിങ്ങൾക്കറിയാമോ, ദൈവം നിങ്ങളുടെ റിങ്ങിനകത്ത് പ്രവേശിക്കും. നമ്മൾ ഭയത്തെ നേരിട്ടാൽ മാത്രമേ ജീവിതത്തിൽ മാറ്റം സംഭവിക്കുകയുള്ളൂ. ഭയപ്പെടരുതെന്നാൽ ഒരിക്കലും ഭയപ്പെടുകയില്ല എന്നല്ല, നിങ്ങൾ ഭയം നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. കാര്യങ്ങൾ മാറാൻ തുടങ്ങുമ്പോഴേക്കും എല്ലാവർക്കും ഭയം തോന്നാൻ ആരംഭിക്കുന്നതാണ്. കാര്യങ്ങളിൽ മാറ്റങ്ങൾ തുടങ്ങുമ്പോഴേക്കും നിങ്ങളെ ഭയം നിയന്ത്രിക്കാൻ ആരംഭിക്കും. സത്യം ഇതാണ്, ഓരോ പുരുഷനും ഓരോ സ്ത്രീയും ഭയപ്പെടും. വാസ്തവം പറഞ്ഞാൽ ഭയമില്ലാത്തവർ വിഡ്ഢികളായിരിക്കും. ഇതെങ്ങനെ? കാരണം ദൈവത്തിൽ നിന്ന് അകന്ന് നമുക്കൊന്നും ചെയ്യാനാവില്ല എന്ന കാര്യം നാം മനസ്സിലാക്കണം. ആയിരക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് ദൈവികമായ ഭയം ഉണ്ടായിരിക്കണം. ശരിയായ കാര്യങ്ങൾ ഞാൻ പറയണമെന്ന് പ്രതീക്ഷിക്കും. ദൈവമാണ് എന്നെ നയിക്കുന്നതെന്ന് പ്രതീക്ഷിക്കും. കേൾവിക്കാരെ സഹായിക്കാനാവുമെന്ന് പ്രതീക്ഷിക്കും. ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇവിടെ കയറരുത്, ഇത് നിസ്സാരമാണ്, ഞാനിത് 10,000 പ്രാവശ്യം പറഞ്ഞതല്ലേ. ഒരു വിഡ്ഢി ആരാണെന്നറിയാമോ? ആത്മവിശ്വാസമുള്ള ഒരു മനുഷ്യൻ വിഡ്ഢിയാണെന്ന് സദൃശവാക്യം പറയുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവിക ഭയമുണ്ടായിരിക്കണം. ദൈവത്തെ കൂടാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല എന്ന് പറയാനുള്ള ഭയം. <laughs> എനിക്ക് ആത്മവിശ്വാസമല്ല ആവശ്യം, എനിക്ക് ദൈവവിശ്വാസമാണ് വേണ്ടത്. നിങ്ങൾക്കൊരു ജോലി വേണമെങ്കിൽ ശരിയായ വിധത്തിലുള്ള ഭയം നിങ്ങൾക്കുണ്ടാവണം. ദൈവം നിങ്ങളുടെ ഭാഗത്തല്ലെങ്കിൽ അത് നിങ്ങളിൽ കാണാൻ സാധിക്കില്ല. നമുക്ക് വിജയം വരിക്കാനാവാത്തതിന്റെ കാരണം സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നതുകൊണ്ടാണ്. എനിക്കെന്തും നേടാൻ സാധിക്കുമെന്ന ചിന്ത. അതെ, ദാവീദ് പറഞ്ഞു, എനിക്കിതിഷ്ടമാണ്, ഞാൻ ഭയപ്പെടുന്ന നാളിൽ ദൈവത്തിൽ വിശ്വസിക്കും. ദാവീദ് ഭയപ്പെട്ടിരുന്നു. നമുക്കെല്ലാം ഭയത്തിന്റെ സമയങ്ങളുണ്ട്. ഡോക്ടറിൽ നിന്നൊരു മോശമായ റിപ്പോർട്ട് കിട്ടുമ്പോൾ ആദ്യമായി നമുക്ക് തോന്നുന്ന ഭയമാണ്. അടുത്തതായി നിങ്ങൾ പറയേണ്ടതാണ്, ഞാൻ ഭയപ്പെടുന്ന സമയത്ത് യഹോവയിൽ ആശ്രയിക്കും. എനിക്ക് തലയ്ക്ക് മീതെ ഭാരങ്ങളുണ്ട്, ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലെന്ന് കരുതുമ്പോൾ ഞാൻ അതാണ് വിശ്വസിക്കാറ്. ദൈവമേ, എനിക്ക് പേടി തോന്നുന്നു, പക്ഷെ ഭയം എന്നെ നിയന്ത്രിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ അതിനെ നേരിടും. ധൈര്യം ഭയത്തിന്റെ ഇല്ലായ്കയല്ല, ഭയത്തെ നിയന്ത്രിക്കലാണത്. അതിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയലാണ്, എനിക്ക് എങ്ങനെ തോന്നുന്നു എന്നതൊരു പ്രശ്നമല്ല, ദൈവം എന്നോട് ചെയ്യാൻ പറഞ്ഞു ഞാൻ ചെയ്യും. മാറ്റം ഭയപ്പെടുത്തുന്നതാണ്. ജനങ്ങൾ മുഷിപ്പൻ ജീവിതം നയിക്കാനുള്ള കാരണങ്ങളിലൊന്ന് അധൈര്യപ്പെടുന്ന ജീവിതമാണ്. കാരണം അവർക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ധൈര്യമില്ല. ഞാനൊരു സാധാരണക്കാരിയുടെ ജീവിതത്തിൽ നിന്ന് മാറി മുഴുവൻ സമയവും മിനിസ്ട്രിയിലേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചപ്പോൾ വല്ലാതെ ഭയന്നിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ദൈവമേ, ഞാനന്ന് എന്തുമാത്രം ഭയപ്പെട്ടെന്നൊരു ഐഡിയയുമില്ല. ഞാൻ മിസൂറിയിലെ ഫെന്റനിൽ താമസിക്കുന്ന ഒരു ഭാര്യയായിരുന്നു. 3 മക്കളുണ്ട്. എൻ്റെ പേര് പോലും എനിക്കറിയില്ലായിരുന്നു. ദൈവം എന്നെ ലോകമെങ്ങുമുള്ള ജനങ്ങളെ പഠിപ്പിക്കാനായി വിളിച്ചെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും, എനിക്ക് പരിചയമുള്ള എല്ലാവരും കരുതി എനിക്ക് ഭ്രാന്താണെന്ന്. എല്ലാവർക്കും ഭ്രാന്തിയായി തോന്നി. പക്ഷെ എൻ്റെ ഉള്ളിൽ ഇതുണ്ടായിരുന്നു, എനിക്കിത് ചെയ്യണം, അത് എനിക്ക് ചെയ്യാനാവും. അപ്പോൾ സാത്താൻ എൻ്റെ മനസ്സിൽ കയറി എൻ്റെ ചിന്തകളെ വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചു. അതേസമയം പലതരം നടപടികളുണ്ട്. നിങ്ങളിൽ ചിലർ കുറെ കാലമായി കുടുങ്ങിയിരിക്കുകയാണ്. ദൈവം നിങ്ങളുടെ കുരുക്കഴിക്കാനാണ് ഇവിടെ കൊണ്ടുവന്നത്. ചിലപ്പോൾ ഭയം കാരണം നാം തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു. ഞാൻ 18 വയസ്സിൽ വിവാഹിതയായി. അയാളെ എനിക്ക് അറിയുക പോലുമില്ല. ആർക്കും എന്നെ ആവശ്യമുണ്ടാവില്ലെന്ന് ഞാൻ ഭയപ്പെട്ടു. ഞാൻ പീഡിപ്പിക്കപ്പെട്ടവളാണ്. അത് മാനസിക വേദനയും ദുരിതവും തിരസ്കാരവും തെറ്റായ പെരുമാറ്റവും വർഷങ്ങളോളം അനുഭവിക്കാനിടയാക്കി. ഭയം കാരണം തീരുമാനങ്ങൾ എടുക്കേണ്ടതില്ല. സമാധാനം നിങ്ങളെ വഴി നടത്തുമെന്ന് തീരുമാനിക്കുക. പരിശുദ്ധാത്മാവിനാൽ വഴി നടത്തപ്പെടണമെന്ന്. മാറ്റം പലതരം വികാരങ്ങളെ ഉണർത്തുന്നതാണ്. വികാരങ്ങൾ കൂടുതലാണെങ്കിലും കുറഞ്ഞാലും വലിയ തീരുമാനങ്ങൾ എടുക്കരുത്. വികാരങ്ങൾ കൂടുമ്പോൾ നിങ്ങൾ വലിയ തീരുമാനങ്ങൾ എടുക്കും. നിങ്ങളുടെ വികാരങ്ങൾ ആറി തണുക്കുമ്പോൾ നിങ്ങൾ ഒന്നുമല്ലെന്ന് അറിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? കഠിനാധ്വാനമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരിക്കുകയില്ല.
വികാരങ്ങൾ അടങ്ങിയ ശേഷം തീരുമാനങ്ങൾ എടുക്കാൻ ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഒരു കാർ ഡീലർഷിപ്പിന്റെ വാക്ക് പ്രകാരം നടക്കരുത്. നേരിൽ ചെന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ ഉണ്ടോ എന്ന് അറിഞ്ഞ ശേഷം ഏത് എഗ്രിമെന്റ് പേപ്പറിലും സൈൻ ചെയ്യണം. നിങ്ങളിൽ പലരും ആവശ്യമില്ലാതെ വാങ്ങിയല്ലോ എന്ന് കരുതുന്ന സാധനങ്ങൾ ഇപ്പോഴും വെച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും സാധനങ്ങൾ മാറ്റണമെന്ന് തീരുമാനിക്കുമ്പോഴും അത് മാറ്റാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിലും ഇത് നിങ്ങളിൽ ചിലർക്ക് എന്തെങ്കിലും മാറ്റാനുള്ള പ്രധാനപ്പെട്ട തീരുമാനമെടുക്കേണ്ടതായ കാര്യമായാലും മാറ്റത്തിനായി ശീലിക്കുവാൻ നിങ്ങൾ വേണ്ടത്ര സമയം നൽകേണ്ടതായി വരും. കാരണം നിങ്ങളത് വേണമെന്ന് ആഗ്രഹിച്ചാലും അത് ശരിയാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിലും നിങ്ങളുടെ മറ്റൊരു ഭാഗം അത് വെറുക്കുന്നുണ്ടാവും. ഞാനൊരു ഉദാഹരണം പറയാം. എന്റെ മിനിസ്ട്രി തുടങ്ങി 32 വർഷങ്ങൾ കഴിഞ്ഞിട്ട്, ഒരുപക്ഷെ അത് ഞാൻ മിനിസ്ട്രിയിൽ ആയ ശേഷം 28-30 വർഷങ്ങൾ കഴിഞ്ഞായിരിക്കാം എനിക്കെന്തോ മാറ്റാനുണ്ടെന്ന് തോന്നലുണ്ടായി. കാരണം ഞാനൊരു വറ്റിയ തോടിലിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഏലിയാവിന്റെ കഥ ആർക്കെങ്കിലും അറിയാമോ? ദൈവം അയാൾക്ക് തോടരികിൽ വെച്ച് ഭക്ഷണം നൽകി. അതൊരു നല്ല ചെറിയ സ്ഥലമായിരുന്നു. എങ്ങും ക്ഷാമം വന്നു. പക്ഷെ അയാളെ ദൈവം തോടിന്റെ അരികിലെത്തിച്ചു. വേദപുസ്തകം പറയുന്നു തോട് വറ്റിയിരുന്നു എന്ന്. ഇതെനിക്കിഷ്ടമായി. എനിക്ക് തോന്നുന്നു നമ്മുടെ തോട് പലപ്പോഴും വറ്റിയിട്ടും നമ്മൾ അവിടെ തന്നെ ഇരിക്കുകയാണെന്ന്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് എന്താണെന്നറിയാമോ? ദൈവം ഏലിയാവിനെ അയച്ച അടുത്ത സ്ഥലം അതൊരു ഉയർച്ചയായിരുന്നില്ല. ആദ്യം തോടിനരികിലിരുത്തി, പിന്നീട് സ്വർഗത്തിൽ നിന്ന് ദൈവികമായി വിശപ്പ് മാറ്റി. ദൈവം ദിവസവും പ്രാതൽ പറന്നുകൊണ്ടുവരുന്നത് എങ്ങനെയുണ്ടായിരിക്കും? ലോകമെങ്ങും കടുത്ത ക്ഷാമമായിരുന്നു. അയാൾ തോടിനരികിലും. ദൈവം അയാളെ അത്ഭുതകരമായി പരിപാലിച്ചു. തോട് വറ്റി. ദൈവം അയാളെ പാവപ്പെട്ട ദരിദ്രയായ നിരാശയിലായിരുന്ന മരിക്കാൻ തയ്യാറായിരുന്ന ഒരു വിധവയുടെ അടുത്തെത്തിച്ചു. ഏലിയാ വന്ന് ജീവിച്ചിരുന്ന പ്രവാചകന്മാരിൽ ഏറ്റവും വലിയവനായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇതൊരു ഉയർച്ചയായിരിക്കില്ല. എനിക്ക് സെന്റ് ലൂയിസ് ചർച്ചിൽ ഒരു ജോലിയുണ്ടായിരുന്നു. അതായിരുന്നു എന്റെ മിനിസ്ട്രിയുടെ രണ്ടാം ഘട്ടം. ഞാൻ 5 വർഷം ബൈബിൾ സ്റ്റഡി നടത്തി. പിന്നീട് ഒരു പള്ളിയിൽ 5 വർഷം പ്രവർത്തിച്ചു. അതിനുശേഷം അവിടുത്തെ ജോലി അവസാനിച്ചു എന്ന് ദൈവം പറഞ്ഞു. എന്റെ മിനിസ്ട്രി വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും കൊണ്ടുപോകേണ്ടിയിരുന്നു. അത് വലുതായി എനിക്ക് തോന്നി. ആർക്കും എന്നെ അറിയില്ലെന്നതായിരുന്നു ഏക പ്രശ്നം. വെറുതെ ഒരു പള്ളിയുടെ വാതിൽ മുട്ടി എന്നെ ദൈവം വിളിച്ചതാണ്, ഞാനൊന്ന് പ്രസംഗിക്കട്ടെ എന്ന് ചോദിക്കാനാവില്ല.
ഞാൻ North Saint Louis, East Saint Louis, West Saint Louis, South Saint Louis ഇവിടങ്ങളിൽ ചെന്നു. എനിക്ക് മറ്റൊന്നും ചെയ്യാൻ അറിയില്ലായിരുന്നു. അതിനാൽ ഞാൻ എൻ്റെ സിറ്റിയിലെ 4 കോണുകളിലും ചെന്നു. ചെറിയ മീറ്റിങ്ങുകൾ നടത്തി, വളരെ ചെറിയ മീറ്റിങ്ങുകൾ. ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ച സമയത്ത് ജോലിയിലായിരുന്നപ്പോൾ ശുശ്രൂഷ ചെയ്തിരുന്നതിനേക്കാൾ കുറച്ചു പേർക്ക് ശുശ്രൂഷ ചെയ്യേണ്ടതായി വന്നു. പക്ഷേ എൻ്റെ തോട് വറ്റിയിരുന്നു. അവിടെ എനിക്ക് തീരെ സന്തോഷമുണ്ടായില്ല. എനിക്ക് അവിടെ ഒട്ടും തൃപ്തിയില്ലാതായി. എന്തോ ഒന്നിന്റെ കുറവെനിക്ക് തോന്നി. എൻ്റെ ആവശ്യങ്ങൾ അത് നികത്തിയില്ല. എന്തോ പിശകുണ്ടെന്ന് എനിക്ക് തോന്നി. ഒടുവിൽ പാസ്റ്ററായിരുന്ന എൻ്റെ ബോസ് ചോദിച്ചു, എന്താണ് നിന്റെ പ്രശ്നം? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എനിക്കിവിടെ തുടരാനാവില്ലെന്ന് തോന്നുന്നു. എൻ്റെ അവസ്ഥ ഇതായിരുന്നു. എനിക്ക് അവിടം വിടാൻ ഭയമായിരുന്നു. സ്വയം എന്തും തുടങ്ങാൻ ഭയം. എനിക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിലും ആ ചിന്ത എന്റെ മനസ്സിൽ കയറാൻ ഞാൻ അനുവദിച്ചില്ല. അപ്പോഴാണ് അദ്ദേഹം ചോദിച്ചത്, നിനക്ക് എന്തു പറ്റി? ഞാൻ ഇങ്ങനെ കരുതി, ഓ എനിക്കറിയില്ല, ഇവിടെ തുടരാൻ അനുവാദമില്ലായിരിക്കാം. അദ്ദേഹം ചോദിച്ചു, നിനക്കങ്ങനെ തോന്നുന്നോ? ഞാൻ പറഞ്ഞു, ഞാൻ ചിന്തിക്കുന്നത് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ദൈവം എന്നോട് വളരെ വ്യക്തമായി സംസാരിക്കാൻ ആരംഭിച്ചത്. നിന്റെ ശുശ്രൂഷ വടക്കും തെക്കും കിഴക്കും പടിഞ്ഞാറും കൊണ്ടുപോകണം. പക്ഷെ നിങ്ങൾക്കറിയാമോ, ഞാൻ ഇവിടെയാണ് ഇരിക്കേണ്ടത് എന്ന് തോന്നിയ ഒരിടത്ത് ഞാൻ പല വർഷങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടാക്കിയിട്ട് പഴയ സ്ഥലത്ത് തന്നെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന ചുറ്റുപാടുണ്ടായിട്ടുണ്ടോ? ഇത് നിങ്ങളോട് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണെന്ന് എനിക്ക് തോന്നി. കാരണം പലപ്പോഴും നാം മാറ്റമുണ്ടാക്കുമ്പോൾ നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ പ്രകാരം ഒന്നും നടക്കില്ല. ദൈവത്തിന്റെ പദ്ധതി പ്രകാരമായിരിക്കും അത് നടക്കുന്നത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ശുദ്ധീകരിക്കപ്പെടും, പരീക്ഷയ്ക്ക് വിധേയമാകും. ഞാൻ ഇതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ദയവായിട്ടത് മനസ്സിലാക്കൂ. നിങ്ങൾ ഒരു കാര്യം ഉപേക്ഷിക്കുമ്പോൾ, ഏലിയാവ് തോട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ അടുത്തത് ഒരു ഉയർച്ചയായിരിക്കും എന്ന് കരുതിയിട്ടുണ്ടാവണം. നിങ്ങൾക്കറിയാമോ, പ്രധാനപ്പെട്ടതാണെന്ന് അയാൾ കരുതിയിരുന്നത് അത്ര പ്രാധാന്യം അർഹിക്കുന്നതല്ലായിരുന്നു. അയാൾക്ക് നല്ലൊരു ചുറ്റുപാടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാനം എന്താണെന്നാൽ അയാൾ ദൈവഹിതത്തിലാണ്. ഞാൻ എന്റെ സെയിന്റ് ലൂയിസിലെ പള്ളിയിലെ ജോലി ഉപേക്ഷിച്ചപ്പോൾ 400 പേർക്ക് ആഴ്ചതോറും ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ 4000 പേർക്ക് ശുശ്രൂഷ ചെയ്തില്ല. അതിനു പകരം എന്താണ് ഉണ്ടായതെന്നോ, 400-500 പേർക്ക് ശുശ്രൂഷ ചെയ്തത് 40-50 പേർക്കായി. അത് കഠിനമായിരുന്നു. എന്റെ ജഡത്തിനത് കഠിനമായിരുന്നു. എന്നാലും മനസ്സിൽ സമാധാനം തോന്നി. കാരണം ദൈവം എന്നോട് ചെയ്യാൻ ആവശ്യപ്പെട്ടതാണ് ചെയ്യുന്നതെന്നറിഞ്ഞു. അതുകൊണ്ട് ഒരർത്ഥവുമില്ലായിരുന്നു. എന്റെ ചുറ്റുപാടുകൾ ഉയരുന്നതായി എനിക്ക് തോന്നിയില്ല. എന്നാലും ദൈവം ചെയ്യാൻ പറഞ്ഞതിൽ ചെയ്യുകയാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ എന്തെങ്കിലും മാറ്റമുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അഥവാ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കണമെങ്കിലും ഹൃദയത്തിലെ വാഞ്ച പ്രകാരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഹൃദയത്തിലെ ആഗ്രഹപ്രകാരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കാരണം നിങ്ങൾ ചെയ്തത് മഹാവിഡ്ഢിത്തമാണെന്ന് സാത്താൻ നിങ്ങളുടെ മനസ്സിൽ സ്ഥാപിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഉറപ്പാണ്. അതെ, അങ്ങനെ 28, 30, 32 വർഷങ്ങളോളം ചെയ്തുകൊണ്ടിരുന്ന എന്റെ പ്രിയപ്പെട്ട ശുശ്രൂഷ വെറും ഒരു വറ്റിയ തോടാണ് എന്ന് എനിക്ക് തോന്നാൻ ആരംഭിച്ചു. കാര്യങ്ങൾ വറ്റാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഒരു മാറ്റമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ആരംഭിക്കണം. ദൈവം നിങ്ങളോട് ചിലപ്പോൾ മതി എന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വിടേണ്ടി വരും. അതെ, നിങ്ങളുടെ ദാമ്പത്യം ഇപ്പോൾ ഒരു വറ്റിയ തോടായി തോന്നുന്നുണ്ടെങ്കിൽ മറ്റൊരു പുരുഷനെയോ സ്ത്രീയെയോ തേടണമെന്നല്ല പറഞ്ഞത്. ആമേൻ. നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഒരു ചെറിയ സാഹസം നേരിടേണ്ടി വന്നെന്നിരിക്കും. അതെ, മറ്റാരെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി കാത്തിരിക്കാതെ നിങ്ങൾ തന്നെ അതിന് മുൻകൈയെടുത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കണം. അതെ, പതിവിൽ കവിഞ്ഞെന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരല്പമെങ്കിലും സാഹസികതയുണ്ടാക്കുക. വറ്റിയെന്നും നിർജീവമാണെന്നും നിങ്ങൾക്ക് തോന്നുന്നത് മാറ്റിക്കളയുക. എനിക്കന്ന് തോന്നിയിരുന്നു, ഞാൻ പറയുന്നത് തികച്ചും വാസ്തവമാണ്, എനിക്കത് ചെയ്ത് മതിയായെന്ന തോന്നലുണ്ടായി. ഇനി പ്രസംഗിക്കുന്നത് മതിയാക്കണമെന്നല്ല പറഞ്ഞത്. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, എന്റെ ജീവിതത്തിലെ വിളി പൂർത്തിയാക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്നും മീറ്റിംഗ്, ഇവിടെ മീറ്റിംഗ്, അവിടെ മീറ്റിംഗ്, ഇവിടെ മീറ്റിംഗ്. നിങ്ങൾക്കറിയാമോ ദൈവത്തിന് ആവശ്യം എന്തായിരുന്നെന്നോ? ഞാനിനി തുടരാൻ പാടില്ലാത്ത എന്തൊക്കെയോ വെട്ടി നിരപ്പാക്കാൻ തുടങ്ങണമായിരുന്നു. ഞങ്ങളുടെ മുതിർന്ന രണ്ട് ആൺമക്കളെ ചില അധികാരങ്ങൾ ഏറ്റെടുക്കാൻ ഞാൻ അനുവദിച്ചു. എല്ലാ തീരുമാനങ്ങളും ഞങ്ങൾ എടുക്കാൻ പാടില്ലായിരുന്നു. എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്യാൻ പാടില്ലായിരുന്നു. സ്ഥാപനത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. ഞങ്ങൾക്ക് ആവശ്യം കുറച്ചുകൂടി വിശ്രമമാണ്. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കായി ഒരല്പം സമയം കൂടി എടുക്കുക. ഇത് അത്ഭുതകരമാണ്. വെറും ഒരു വറ്റിയ തോടാണെന്ന് തോന്നിയതിൽ ഞാൻ ചില മാറ്റങ്ങൾ വരുത്തിയ ഉടനെ വെള്ളം ഒഴുകി വരാൻ ആരംഭിച്ചു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ മാറ്റം എനിക്ക് ആവശ്യമായിരുന്നു. ആ മാറ്റം അനിവാര്യമായിരുന്നു. ദൈവമാണ് എനിക്ക് ആ മാറ്റം ഉണ്ടാക്കിയത്. എന്നിട്ട് ഒന്നോ രണ്ടോ രണ്ടര വർഷമോ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അറിയാതെ ഓഫീസിൽ പല തീരുമാനങ്ങളും എടുക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴെല്ലാം എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ട സമയത്ത് അത് ഉടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടേണ്ടതായ ആവശ്യമേ ഇല്ല. അതുമായി സഹകരിക്കാൻ പഠിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ മറ്റൊരു സംസ്ഥാനത്തിലേക്ക് മാറേണ്ടതാണെന്ന് ഒരുപക്ഷെ അറിയാമായിരിക്കാം. അതോടെ നിങ്ങൾ ഒറ്റപ്പെടും എന്ന് കരുതരുത്. മാറ്റം ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് മാറണമെങ്കിൽ ആദ്യം മാറ്റേണ്ടത് നിങ്ങളുടെ മനസ്സാണ്. നിങ്ങൾ ഒരു വറ്റിയ തോടാണെന്ന് തോന്നുന്നുവെങ്കിൽ അത് വിട്ടിട്ട് പോകരുത്. എന്താണ് മാറ്റേണ്ടതെന്ന് ദൈവത്തോട് ചോദിക്കൂ. അതെന്താണെന്ന് പറയുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെടാൻ പാടില്ല. നിങ്ങളുടെ ജോലി എന്ന തോട് വറ്റി എന്ന് തോന്നിയാൽ ജോലി സ്ഥലത്ത് ഒരു പുതിയ മനോഭാവം പ്രയോഗിക്കേണ്ടതായി വരും. ഒരു ജോലി കിട്ടിയല്ലോ എന്ന് ദൈവത്തിന് കൂടുതൽ നന്ദി പറയേണ്ടതായി വരാം. ഒരുപക്ഷെ ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റിലേക്ക് ട്രാൻസ്ഫർ ആകേണ്ടി വന്നേക്കാം. ചിലപ്പോൾ കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരാം.
മാറാനുള്ള ആഗ്രഹം എന്നാൽ ഏതിൽ നിന്നെങ്കിലും ഒഴിഞ്ഞു വരിക എന്ന് മാത്രമല്ല അർത്ഥം. ചിലപ്പോൾ അത് വേണ്ടി വന്നേക്കാം. ഒരുപക്ഷെ നിങ്ങൾ വളരാൻ സാധ്യതയില്ലാത്ത ഒരു സഭയിലായിരിക്കാം അവസാനമായി നിങ്ങൾ വളർന്നത്. 1902 സത്യം എന്താണെന്ന് ഞാൻ പറയാം. ആഴ്ചതോറും ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെന്ന് വരാം. ഞാൻ നിങ്ങളോട് പറയുന്നത് സത്യമാണ്. നിങ്ങൾ വെറുതെ വരുന്നു, കാരണം ഈ അമ്മയെ ദേഷ്യം പിടിപ്പിക്കാൻ നിങ്ങൾക്കിഷ്ടമല്ല, അല്ലെങ്കിൽ ഈ മുത്തശ്ശിയെ ദേഷ്യം പിടിപ്പിക്കാൻ നിങ്ങൾക്കിഷ്ടമല്ല. നമ്മുടെ മീറ്റിംഗ് കഴിയാറായി, അതുകൊണ്ട് വിഷയത്തിലേക്ക് തന്നെ വരാം. അപ്പോൾ സത്യം ഇതാണ്, വെള്ളം കുടിക്കാനാവാത്ത വറ്റിയ തോടിനരികിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് എഴുന്നേറ്റ് നിന്ന് ഇങ്ങനെ പറയാൻ ധൈര്യമുണ്ടാവണം, എനിക്ക് ഈ മുന്തിരി വള്ളിയിലിരുന്ന് ചാവാനാവില്ല, ദൈവവചനം ഭക്ഷിക്കാൻ കിട്ടുന്ന വേറെ എവിടേക്കെങ്കിലും ഞാൻ പോവുകയാണ്, എന്നാൽ എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം. നിങ്ങളെല്ലാവരും ധൈര്യത്തോടെ ദൈവത്തോട് ഇങ്ങനെ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, അങ്ങെന്നെ മാറ്റണമേ. അങ്ങ് ഈ ലോകത്തിൽ എന്നെ എന്തിനായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നോ അതിനെന്നെ മാറ്റണമേ ദൈവമേ. അങ്ങേക്ക് എന്തും മാറ്റാനാവുമെന്ന് എനിക്കറിയാം. എന്നെയും എൻ്റെ ചുറ്റുപാടുകളും എൻ്റെ മക്കളെയും ദാമ്പത്യത്തെയും സാമ്പത്തിക സ്ഥിതിയെയും അങ്ങേക്ക് മാറ്റാൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. മാറ്റം എളുപ്പമല്ല എന്നെനിക്കറിയാം. പക്ഷേ എക്കാലവും അങ്ങ് ഞാൻ എവിടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചാലും ഞാൻ അതിന് തയ്യാറാവണം. ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് എൻ്റെ നാറിയ ചിന്തകളെ പോഷിപ്പിക്കുകയില്ല. ആമേൻ. എല്ലാവരും പറയൂ, മാറ്റം. ശരി, നമുക്ക് എഴുന്നേൽക്കാം. നമ്മുടെ ജീവിതം മാറുന്നതിന് മുൻപ് ചിന്തകൾ മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഹൃദയം നേരായില്ലെങ്കിൽ നമ്മുടെ ജീവിതവും നേരെയാക്കാൻ സാധിക്കില്ല. ഫിലിപ്പിയർ 4:8 ഒരു നല്ല വചനമാണ്. അതിൽ പറയുന്നു, ഒടുവിൽ സഹോദരന്മാരെ, സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയായതൊക്കെയും സൽഗുണമോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചു കൊള്ളുവിൻ. ഇനി ഇത് കേൾക്കുവിൻ, ചിന്തിച്ചു കൊള്ളുവിൻ എന്ന് പറയുന്നു. നമ്മൾ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവര് ആകാതിരിപ്പിൻ. ജനങ്ങളുടെ നല്ല വശങ്ങൾ വിശ്വസിക്കാത്തവരാവരുത്. നിങ്ങൾ എപ്പോഴും കൂടുതലായി നല്ല കാര്യങ്ങളും പോസിറ്റീവായും നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും.
നിങ്ങൾക്കറിയില്ല, Joyce Meyer മിനിസ്ട്രീസിൽ നിങ്ങളും ഒരു പ്രധാന വ്യക്തിയാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. മിനിസ്ട്രീസിലെ അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. നാം ഒത്തുചേർന്ന് വിശക്കുന്നവർക്ക് ആഹാരവും വസ്ത്രവും ലോകത്തിന് സുവിശേഷവും നൽകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ, ഈ മഹാസമ്മേളനത്തെക്കുറിച്ചറിയാൻ, യേശുക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തെ അറിയിക്കാൻ, അതിന് ഞങ്ങളോടൊത്ത് പങ്കാളികളാകാൻ ഞങ്ങളുമായി ബന്ധപ്പെടൂ. അല്ലെങ്കിൽ jmmindia.org log on ചെയ്യൂ.